കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിലെ സുപ്രീം കോടതിയുടെ ചരിത്രപ്രസിദ്ധമായ കേശവാനന്ദ ഭാരതി കേസിലെ വിധി പ്രസ്താവനയെക്കുറിച്ച് പറയുകയുണ്ടായി. ആ ദിവസം രാവിലെ പതിനൊന്നര മണിയോടുകൂടി സുപ്രീം കോടതി ആ വിഖ്യാതമായ ഭരണഘടനാ കേസിലെ വിധി പ്രസ്താവിക്കുകയുണ്ടായി. നേരത്തെ പറഞ്ഞതുപോലെ പതിമൂന്നംഗ ബെഞ്ചിൽ ഏകദേശം സെവൻ is to six എന്ന അനുപാതത്തിൽ സുപ്രീം കോടതി പാർലമെന്റിന്റെ ഭരണഘടന അമെൻഡ് ചെയ്യുവാനുള്ള അധികാരം ബേസിക് സ്ട്രക്ചർ എന്ന സങ്കല്പത്തിന് വിധേയമാണെന്ന് വിധിക്കുകയുണ്ടായി. ആ വിധിന്യായത്തിൽ ഗവൺമെന്റിനും പാർലമെന്റിനുമെതിരെ വിധി പ്രസ്താവിച്ചവരിൽ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എസ് എം സിക്രി, അതിനുശേഷം അദ്ദേഹത്തിന് തൊട്ടു താഴെ ഉണ്ടായിരുന്ന സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ജഡ്ജിമാരായിരുന്ന J M Shelat, K S Hegde, A N Grover, അതിനുശേഷം പി ജഗൻമോഹൻ റെഡ്ഡി, എച്ച് ആർ ഖന്ന, പിന്നെ എ കെ മുഖർജി. ഇങ്ങനെ ഏഴ് ജഡ്ജിമാരാണ് ഗവൺമെന്റിനെതിരെയും പാർലമെന്റിന്റെ അധികാരത്തിനെതിരെയും വിധി എഴുതിയത്. ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എസ് എം സിക്രി അടുത്ത ദിവസം, അതായത് ഏപ്രിൽ ഇരുപത്തി ഇരുപത്തഞ്ചിന് സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. ആരായിരിക്കണം ഇന്ത്യയുടെ അടുത്ത ചീഫ് ജസ്റ്റിസ്? അതിന് ഇന്ദിരാഗാന്ധിക്ക് മറ്റൊന്ന് ആലോചിക്കേണ്ടതേ ഉണ്ടായിരുന്നില്ല. ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും പക്ഷേ അങ്ങേയറ്റം വേദനാജനകവുമായിട്ടുള്ള ഒരു കാര്യം, പതിനൊന്നര മണിക്ക് കേശവാനന്ദ ഭാരതി കേസിലെ വിധി പ്രസ്താവിക്കുകയാണെങ്കിൽ അതിനും ഏകദേശം ഒന്നൊന്നര മണിക്കൂർ മുമ്പേ, ഏകദേശം പത്ത് മണിയോടുകൂടി യൂണിയൻ ക്യാബിനറ്റിന്റെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി മീറ്റിംഗ് ഇന്ദിരാഗാന്ധിയുടെ വസതിയിൽ കൂടുകയും അവർ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ആ തീരുമാനം എടുക്കുകയും ചെയ്തു. ആ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി, സീനിയർ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആയിരുന്ന ബാബു ജഗജീവൻ റാം, വൈ ബി ചവാൻ, സർദാർ സ്വരൺ സിംഗ്, പിന്നെ പിൽക്കാലത്തെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്നിവരാണ്. അവർ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള, പിൽക്കാലത്ത് വളരെ വിവാദമുണ്ടാക്കിയ ആ തീരുമാനമെടുത്തു. ഇന്ത്യയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് എ എൻ റേയെ, അതായത് സീനിയോറിറ്റിയിൽ നാലാമൻ മാത്രമായ ജസ്റ്റിസ് എ എൻ റേയെ നിയമിക്കാം. അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന അല്ലെങ്കിൽ സീനിയോറിറ്റിയിൽ അങ്ങേ അദ്ദേഹത്തെക്കാൾ മുതിർന്ന ജസ്റ്റിസുമാരായ ജെ എം ശൈലത്തിനെയും കെ എസ് ഹെഗ്ഡെയും എ എൻ ഗ്രോവറിനെയും സൂപ്പർസീഡ് ചെയ്ത് ജസ്റ്റിസ് എ എൻ റേയെ ചീഫ് ജസ്റ്റിസായി നിയമിക്കാം. ഇതായിരുന്നു തീരുമാനം. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ കടമ്പ അവിടെ കഴിയുന്നില്ല. ഈ തീരുമാനം രാഷ്ട്രപതി അംഗീകരിക്കണം.
പതിനൊന്നര മണിയോടുകൂടി എന്തായാലും കേശവാനന്ദ ഭാരതി കേസിലെ വിധി പ്രസ്താവന കഴിഞ്ഞു. അതിനുശേഷം ഉച്ചതിരിഞ്ഞ് നിയമമന്ത്രിയായിരുന്ന H R Gokhale justice A N റേയെ ചെന്ന് വ്യക്തിപരമായി പേഴ്സണലായി കാണുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയുടെ ഈ തീരുമാനത്തെക്കുറിച്ച് അറിയിക്കുന്നു. അടുത്ത ദിവസം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ച്, സമയം ഉച്ചയോടടുക്കുന്നു. അന്ന് രാഷ്ട്രപതി ഭവനിൽ പ്രസിഡന്റ് വി വി ഗിരിയെ കാണുവാനായി ഒരു very very important special visitor ഉണ്ടായിരുന്നു. ജനാധിപത്യ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പ്രൈം മിനിസ്റ്റർ, അതെ, ശ്രീമതി ഇന്ദിരാഗാന്ധി ആയിരുന്നു ആ സ്പെഷ്യൽ വിസിറ്റർ. എന്തായിരിക്കും ഇന്ദിരാഗാന്ധിയെ അന്ന് രാഷ്ട്രപതി ഭവനിൽ എത്തിച്ചത്? കഴിഞ്ഞ ദിവസം ക്യാബി യൂണിയൻ ക്യാബിനറ്റിന്റെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി എടുത്ത തീരുമാനം രാഷ്ട്രപതിയുടെ സമ്മതത്തിന് വേണ്ടി രാഷ്ട്രപതി ഭവനിലെത്തുന്നു. പക്ഷേ അദ്ദേഹം അത് ഒപ്പുവയ്ക്കുവാനായി വിസമ്മതിക്കുന്നു. രാഷ്ട്രപതി വി വി ഗിരിക്ക് ആ തീരുമാനത്തിൽ വൈമുഖ്യമുണ്ടായിരുന്നു എന്നതായിരുന്നു വസ്തുത. അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യുവാനാണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാഷ്ട്രപതി ഭവനിൽ നേരിട്ടെത്തിയിരിക്കുന്നത്. വി വി ഗിരി ഇന്ദിരയോട് ഒരു സജഷൻ വയ്ക്കുന്നു. എന്തായാലും ജസ്റ്റിസ് ജെ എം ഷേലത്തിന് ഇനി രണ്ട് മാസമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ അദ്ദേഹം വിരമിക്കും. അതുകൊണ്ട് അദ്ദേഹത്തെ ചീഫ് ജസ്റ്റിസായി വിരമിക്കുവാൻ സമ്മതിക്കുക. അതിനുശേഷം ആ സമയം കൊണ്ട് അടുത്ത സീനിയോറിറ്റിയിൽ മുതിർന്നതായ ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെയെ സൂപ്പർസീഡ് ചെയ്ത് എ എൻ റേയെ അപ്പോയിന്റ് ചെയ്യുന്നതിൽ ഉള്ള പൊതു അഭിപ്രായം സർക്കാരിന് സ്വരൂപിക്കാം. അതിനായി അവർക്ക് രണ്ട് മാസം കിട്ടും. എന്തുകൊണ്ട് ജെ എം ഷേലത്തിനെ ചീഫ് ജസ്റ്റിസായി അംഗീകരിച്ചുകൂടാ, അപ്പോയിന്റ് ചെയ്തുകൂടാ? ഇന്ദിരാഗാന്ധി വളരെ അഡമൻ്റായിരുന്നു. ഉടൻ തന്നെ അവർ തൊട്ടടുത്ത മുറിയിൽ ഇരുന്നിരുന്ന അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുകയായിരുന്ന നിയമമന്ത്രിയായിരുന്ന എച്ച് ആർ ഗോഖലെയെ അകത്തേക്ക് വിളിപ്പിച്ചു. രാഷ്ട്രപതിയെ കൺവിൻസ് ചെയ്യുവാൻ ഗോഖലെയോട് ആവശ്യപ്പെടുന്നു. ഗോഖലെ രാഷ്ട്രപതിയോട് ഒരു ഗിരിപ്രഭാഷണം തന്നെ നടത്തുകയാണ്. മറ്റു രാജ്യങ്ങളിലൊന്നും ഈ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ജഡ്ജിനെ അപ്പോയിന്റ് ചെയ്യുന്ന, ചീഫ് ജസ്റ്റിസായി അപ്പോയിന്റ് ചെയ്യുന്ന പതിവില്ല. ഇന്ത്യയിലും അങ്ങനെ ഒരു എഴുതപ്പെട്ട റൂളൊന്നുമില്ല. ഭരണഘടന അങ്ങനെ സ്റ്റിപ്പുലേറ്റ് ചെയ്യുന്നുമില്ല. അതുകൊണ്ട് എല്ലാ തരത്തിലും എ എൻ റേയെ അപ്പോയിന്റ് ചെയ്യുന്നതാണ് നല്ലത്. മാത്രമല്ല, അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്യുകയാണെങ്കിൽ ഒരു റീസണബിൾ ടെന്യൂറും അദ്ദേഹത്തിന് ചീഫ് ജസ്റ്റിസായി കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ആ ഉത്തരം വി വി ഗിരിയെ കൺവിൻസ് ചെയ്യിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. ഒന്നുകൂടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ഈ തീരുമാനം റീകൺസിഡർ ചെയ്യണം.
എന്തായാലും ഇന്ദിരയും എച്ച് ആർ ഗോഖലെയും തിരികെ പോയി. ഉച്ചതിരിഞ്ഞ് ഉടൻ തന്നെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി പിന്നെയും വിളിച്ചു കൂട്ടപ്പെട്ടു, ഒരു ചടങ്ങ് പോലെ. പിന്നെയും ആ തീരുമാനം കൺസിഡർ ചെയ്തു, റീഅഫേം ചെയ്തു. പിന്നെയും അതിൽ തന്നെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ഉറച്ചു നിന്നു. ആ തീരുമാനം വി വി ഗിരിയുടെ ഒപ്പിനായി രാഷ്ട്രപതി ഭവനിലെത്തുന്നു. പിന്നെ ഭരണഘടനാ പ്രകാരം രാഷ്ട്രപതിക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല. വളരെ വളരെ വൈ വൈമനസ്യത്തോടെ ആണെങ്കിൽ പോലും വി വി ഗിരി അതിൽ ഒപ്പുവയ്ക്കുന്നു. അഞ്ച് മണിക്കുള്ള ആകാശവാണി വാർത്താ ബുള്ളറ്റിനിൽ അത് ബ്രോഡ്കാസ്റ്റും ചെയ്യുന്നു. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുവാൻ തനിക്ക് കേന്ദ്ര സർക്കാർ രണ്ട് മണിക്കൂർ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ എന്നായിരുന്നു ജസ്റ്റിസ് എ എൻ റേയുടെ വാദം. പക്ഷേ അത് ശുദ്ധ അസംബന്ധമായിരുന്നു അല്ലെങ്കിൽ കള്ളമായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല സഹന്യായാധിപന്മാരും മറ്റു പല നിയമജ്ഞരും പിൽക്കാലത്ത് ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതിന് കാരണമായി അവർ പറയുന്നത് കേശവാനന്ദ ഭാരതി കേസിലെ വിധിന്യായം എന്താകുമെന്ന് ഇന്ദിരാഗാന്ധിക്ക് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അതിന് പ്രധാനമായിട്ടുള്ള കാരണം ഏതൊക്കെ ജഡ്ജിമാർ തനിക്കെതിരെ വിധി പറയുവാൻ ചാൻസ് ഉണ്ട്, ഏതൊക്കെ ജഡ്ജിമാർ തനിക്ക് അനുകൂലമായി വിധി പറയുവാൻ ചാൻസ് ഉണ്ട് എന്ന കാര്യത്തിൽ ഇന്ദിരാഗാന്ധിക്ക് കൃത്യമായ വിവരം കിട്ടിയിരുന്നു. പല ന്യായാധിപന്മാരുടെയും ജഡ്ജ്മെന്റിന്റെ ഡ്രാഫ്റ്റ് വിധിക്ക് രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇന്ദിരാഗാന്ധിയുടെ മേശപ്പുറത്ത് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആരായിരിക്കണം അടുത്ത ചീഫ് ജസ്റ്റിസ് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുവാൻ ഇന്ദിരാഗാന്ധിക്ക് ഒരു കൺഫ്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ഈ ഓഫർ അവർ വയ്ക്കുന്നത് ജസ്റ്റിസ് കെ കെ മാത്യുവിനാണ്. ജസ്റ്റിസ് കെ കെ മാത്യു അത് നിരസിച്ചു. അത് കഴിഞ്ഞ് ഇന്ദിരാഗാന്ധി ഈ ഓഫർ ജസ്റ്റിസ് എ എൻ റേക്ക് വയ്ക്കുന്നു. എ എൻ റേ അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. തൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുവാൻ ജസ്റ്റിസ് എ എൻ റേ പിൽക്കാലത്ത് പറയുന്നത്, ഈ ഓഫർ ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഗവൺമെൻറ് ഈ ഓഫർ മറ്റേതെങ്കിലും ജൂനിയർ ന്യായാധിപന് നൽകുമായിരുന്നു, അവരിൽ ആരെങ്കിലും ഒരാൾ അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഓഫർ അക്സെപ്റ്റ് ചെയ്തു. അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വേർഷനിൽ ഈ ഓഫർ ഈശ്വരൻ്റെ ഒരു വരദാനമായിരുന്നു, അല്ലെങ്കിൽ ഗോഡ്സ് will എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു ഈശ്വരേച്ഛയായിരുന്നു എന്നാണ് ജസ്റ്റിസ് എ എൻ റേ പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ അക്കാര്യത്തിൽ എ എൻ റേയുടെ ഭാഗത്ത് ഒരു ശരിയുണ്ട് എന്ന് എന്ന് നമുക്ക് നിഷേധിക്കുവാൻ പറ്റില്ല. കാരണം ജസ്റ്റിസ് എ എൻ റേ ആ ഓഫർ അക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ആ offer Indira Gandhi justice M H ബെഗിനോ justice S N ദ്വിവേദിക്കോ നൽകുമായിരുന്നു. പക്ഷേ ഇവിടെ ഓർത്തിരിക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. അക്കാലത്ത്, അതായത് കേശവാനന്ദ ഭാരതി കേസിൻ്റെ വിധി പറഞ്ഞ പതിമൂന്നംഗ ബെഞ്ചിൽ ന്യായാധിപനായിരുന്ന ജസ്റ്റിസ് പി ജഗൻമോഹൻ റെഡ്ഡി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥയായ the judiciary I served എന്ന പുസ്തകത്തിൽ പറയുന്നത്, കേശവാനന്ദ ഭാരതി കേസിന്റെ വിധി പറയുന്നതിന് പതിനാലോ പതിനഞ്ചോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഏറ്റവും കുറഞ്ഞത് ജസ്റ്റിസ് എ എൻ റേക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു. ജസ്റ്റിസ് എ എൻ റേയും ജസ്റ്റിസ് ജഗൻമോഹൻ റെഡ്ഡിയും ഒരുമിച്ച് ഈ കേസിന്റെ വിധി പറയുന്നതിന് ഏകദേശം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു ഡിന്നർ പാർട്ടി അറ്റൻഡ് ചെയ്തിരുന്നു. ആ പാർട്ടിയിൽ വെച്ച് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന മോഹൻ കുമാരമംഗലം ജസ്റ്റിസ് എ എൻ റേയെ സമീപിക്കുകയും അദ്ദേഹത്തെ വരാൻ പോകുന്ന നേട്ടത്തിന് ആദ്യമേ തന്നെ മുൻകൂറായി അഭിനന്ദിക്കുകയും ചെയ്തു അത്രേ. അതുപോലെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഹിദായത്തുള്ളയുടെ വസതിയിൽ വെച്ച് ജസ്റ്റിസ് എ എൻ റേയും ജസ്റ്റിസ് ജഗൻമോഹൻ റെഡ്ഡിയും അദ്ദേഹത്തെ കാണുവാൻ പോയപ്പോൾ ഉണ്ടായ ഒരു ചർച്ചയിൽ ജസ്റ്റിസ് ഹിദായത്തുള്ള ഇതിനെക്കുറിച്ച് ഹിന്റ് നൽകിയിരുന്നു എന്ന് ജസ്റ്റിസ് ജഗൻമോഹൻ റെഡ്ഡി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേശവാനന്ദ ഭാരതി കേസിലെ വിധിന്യായം മാത്രമായിരുന്നു ഇന്ദിരാഗാന്ധിയെ കൊണ്ട് ഇങ്ങനെയൊരു നടപടിക്ക് പ്രേരിപ്പിച്ചത്? അല്ല എന്നാണ് ഉത്തരം. ഇതിനായി നമ്മൾ ഈ വിവാദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള നാല് ന്യായാധിപന്മാരുടെയും കരിയർ ട്രാക്ക് റെക്കോർഡ് ഒന്ന് നോക്കണം. ഈ മൂന്ന് ന്യായാധിപന്മാർ, അതായത് സൂപ്പർസീഡ് ചെയ്യപ്പെട്ട സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഈ മൂന്ന് ന്യായാധിപന്മാരും കൺസിസ്റ്റന്റായി ക്രിട്ടിക്കലായിട്ടുള്ള കേസുകളിൽ, ലാൻഡ്മാർക്ക് കേസുകളിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിധി പറഞ്ഞവരാണ്. എന്നാൽ നാലാമൻ ജസ്റ്റിസ് എ എൻ റേ നേരെ തിരിച്ചു. ഇവിടെ എടുക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സുപ്രസിദ്ധമായ I C Golaknath versus Union State of Punjab എന്ന സുപ്രസിദ്ധമായ കേസ്. സുപ്രീം കോടതിയിലെ പതിനൊന്നംഗ ഭരണഘടനാ ബെഞ്ചിന്റെ ഈ വിധിന്യായത്തിൽ മെജോറിറ്റി ജഡ്ജ്മെന്റ് പറഞ്ഞ ജസ്റ്റിസ് സുബ്ബറാവുവിന്റെ ജഡ്ജ്മെന്റിനോടൊപ്പം ഭാഗവാക്കായിരുന്നു അന്ന് ജഡ്ജിയായിരുന്ന എസ് എം സിക്രിയും പിന്നെ ജെ എം ഷൈലത്തും. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എഴുപതുകളിൽ രണ്ട് കേസുകളിൽ, രണ്ട് ലാൻഡ്മാർക്ക് കേസുകളിൽ സുപ്രീം കോടതി വിധി പറഞ്ഞപ്പോൾ ഈ മൂന്ന് ന്യായാധിപന്മാരും കേന്ദ്ര കേന്ദ്ര സർക്കാരിനെതിരെ വിധി പറഞ്ഞു. ജസ്റ്റിസ് എ എൻ റേ കേന്ദ്ര സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നു. ആദ്യം bank nationalisation case, I C Cooper versus Union of India. അതിൽ ജസ്റ്റിസ് ജെ എം ഷൈലത്തും കെ എസ് ഹെഗ്ഡെയും എ എൻ ഗ്രോവറും കേന്ദ്ര സർക്കാരിനെതിരെ വിധി പറഞ്ഞപ്പോൾ ജസ്റ്റിസ് എ എൻ റേ മാത്രം, ആ ബെഞ്ചിൽ ജസ്റ്റിസ് എ എൻ റേ മാത്രം കേന്ദ്ര സർക്കാരിന് അനുകൂലമായി വിധി പറഞ്ഞു. പ്രിവി പേഴ്സ് കേസിൽ Madhavrao Scindia versus Union of India എന്ന കേസിൽ ജെ എം ഷൈലത്തും കെ എസ് ഹെഗ്ഡെയും എ എൻ ഗ്രോവറും സർക്കാരിനെതിരെ വിധി പറഞ്ഞപ്പോൾ എ എൻ റേയും മറ്റൊരു ന്യായാധിപരും മാത്രം കേന്ദ്ര സർക്കാരിന് അനുകൂലമായി വിധി പറഞ്ഞു. ന്യായമായും ഇന്ദിരാഗാന്ധിക്ക് എ എൻ റേയോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാകുവാൻ ഇതൊക്കെ കാരണമായിരുന്നിരിക്കാം.
രാഷ്ട്രീയ രംഗത്തെ ഇങ്ങനെ ചില സംഭവങ്ങളും നാടകങ്ങളുമൊക്കെ അരങ്ങേറുമ്പോൾ സുപ്രീം കോടതിയിലും ചിലതൊക്കെ സംഭവിക്കുന്നുണ്ടായിരുന്നു. അന്ന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് chief justice S M Sikri വിരമിക്കുകയാണ്. അന്ന് സുപ്രീം കോടതിയിലെ ഗസറ്റഡ് സ്റ്റാഫ് അദ്ദേഹത്തിന് ഒരു സൽക്കാരമൊരുക്കിയിരുന്നു. ആ സൽക്കാര വിരുന്നിൽ വെച്ച് chief justice Sikri A N റേയെ സമീപിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് അത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: "You will rue the day you accepted the chief justiceship." അതായത് ചീഫ് ജസ്റ്റിസ്ഷിപ്പ് സ്വീകരിച്ച ഈ ദിവസത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ പശ്ചാത്തപിക്കുമെന്നാണ്. ചീഫ് ജസ്റ്റിസ് റേ അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ചീഫ് ജസ്റ്റിസ് സിക്രി ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിരുന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. വായിക്കുമ്പോൾ നമുക്കൊക്കെ കുറച്ച് ദുഃഖം തോന്നുന്ന ഒരു സംഭവം വിഖ്യാത എഴുത്തുകാരനും നിയമജ്ഞനുമായിരുന്ന ഗ്രാൻവിൽ ഓസ്റ്റിൻ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ വർക്കിംഗ് എ ഡെമോക്രാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ജസ്റ്റിസ് ജെ എം ഷൈലത്തും ജസ്റ്റിസ് എ എൻ റേയും വളരെ കോർഡിയലും ഫ്രണ്ട്ലിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തിരുന്ന ന്യായാധിപന്മാരാണ്. അവർ സ്ഥിരമായി കോടതിയിൽ വരികയും തിരിച്ച് വീടുകളിലേക്ക് പോവുകയും ചെയ്തിരുന്നത് കാർപൂളിംഗ് അറേഞ്ച്മെൻറ്റിലായിരുന്നു. അതായത് ഒരു ദിവസം വീട്ടിൽ നിന്ന് കോടതിയിലേക്ക് വരുന്നത് ജസ്റ്റിസ് ഷൈലത്തിന്റെ കാറിലാണെങ്കിൽ അടുത്ത ദിവസം ജസ്റ്റിസ് എ എൻ റേയുടെ കാറിലായിരിക്കും. അങ്ങനെയായിരുന്നു അവരുടെ അറേഞ്ച്മെൻറ്റ്. അത്രയും നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. ആ ദിവസവും, അതായത് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന് ചീഫ് ജസ്റ്റിസ് എസ് എം സിക്രിയുടെ സൽക്കാര പാർട്ടി കഴിഞ്ഞു. എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. അന്നും പതിവ് പോലെ തിരിച്ച് കോടതിയിൽ നിന്ന് വീടുകളിലേക്ക്, അവരുടെ വീടുകളിലേക്ക് ജസ്റ്റിസ് ജെ എം ഷൈലത്തും എ എൻ റേയും പോകുന്നത് ഒരൊറ്റ കാറിലായിരുന്നു. കോടതിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്നതുവരെ അവർ ഒരിക്കൽ പോലും ഈ ഒരു സംഭവത്തെ പറ്റി, അതായത് ജെ എം ഷൈലത്തിനെ സൂപ്പർസീഡ് ചെയ്ത് എ എൻ റേയെ ചീഫ് ജസ്റ്റിസ് ആക്കാനെടുത്ത സർക്കാർ എടുത്ത തീരുമാനത്തെപ്പറ്റി ഒരക്ഷരം പോലും അവർ തമ്മിൽ സംസാരിച്ചിരുന്നില്ല. പക്ഷേ ആ സമയം ജസ്റ്റിസ് ജെ എം ഷൈലത്ത് ഈ ഒരു തീരുമാനത്തെപ്പറ്റി അദ്ദേഹത്തിന് അറിവേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ജസ്റ്റിസ് എ എൻ റേക്ക് പൂർണ്ണമായ അറിവുമുണ്ടായിരുന്നു. അഞ്ച് മണിയോടുകൂടി ജസ്റ്റിസ് ജെ എം ഷൈലത്ത് തന്റെ വസതിയിലെത്തുന്നു. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹത്തിന് ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെയുടെ ഒരു ഫോൺ കോൾ വരുന്നു. Justice K S Hegde justice J M ഷൈലത്തിനെ അഞ്ച് മണിക്ക്, വൈകുന്നേരം അഞ്ച് മണിക്കുണ്ടായിരുന്ന ആകാശവാണി ന്യൂസ് ബുള്ളറ്റിനെ കുറിച്ച് അറിയിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെയും ജസ്റ്റിസ് എ എൻ ഗ്രോവറും ജസ്റ്റിസ് ജെ എം ഷെലത്തിൻ്റെ വസതിയിലെത്തുന്നു. കുറച്ച് കഴിഞ്ഞ് ചീഫ് ജസ്റ്റിസ് എസ് എം സിക്രിയും അവരോടൊപ്പം ജോയിൻ ചെയ്യുന്നു. ആ മൂന്ന് ന്യായാധിപന്മാരും അടുത്ത ദിവസം രാജി സമർപ്പിക്കുവാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം, അതായത് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ആറിന് ആ മൂന്ന് ന്യായാധിപന്മാരും തങ്ങളുടെ രാജിക്കത്ത് പ്രസിഡന്റ് വി വി ഗിരിക്ക് സമർപ്പിക്കുന്നു. അദ്ദേഹം ആ മൂന്ന് ന്യായാധിപന്മാർക്കും ഈ ഒരു തീരുമാനത്തിൽ തൻ്റെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പ്രത്യേകം പ്രത്യേകം ലെറ്റർ എഴുതുവാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതിനായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയോട് പറയുകയും ചെയ്തു. പക്ഷേ നിയമമന്ത്രിയായിരുന്ന എച്ച് ആർ ഗോഖലെയും ഹോം സെക്രട്ടറിയും ഉടനടി അതിലിടപെടുകയും ജസ്റ്റിസ് പ്രസിഡന്റ് വി വി ഗിരിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായതെന്ന് ഗ്രാൻവിൽ ഓസ്റ്റിൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ആരായിരുന്നു ജസ്റ്റിസ് എ എൻ റേ? എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം? ഇതിന് വളരെ കൃത്യമായ ഒരു ഉത്തരം നൽകുക വളരെ പ്രയാസമാണ്. അതുകൊണ്ടായിരിക്കാം മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് പി എൻ ഭഗവതി പിൽക്കാലത്ത് പറഞ്ഞിട്ടുള്ളത്, ജസ്റ്റിസ് എ എൻ റേയുടെ ജീവിതം ഒരു പ്രഹേളികയായിരുന്നു, ഒരു എനിഗ്മയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പഠിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ വിധിന്യായങ്ങൾ പഠിക്കുകയാണെങ്കിൽ, ഒരു അഭിഭാഷകനും ജഡ്ജിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് പഠിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്കും ഇങ്ങനെയൊരു അഭിപ്രായം ഉണ്ടാകാം. കൽക്കട്ടയിലെ ഒരു സമ്പന്ന കുടുംബത്തിലായിരുന്നു അജിത് നാഥ് റേയുടെ ജനനം. അദ്ദേഹത്തിൻ്റെ പിതാവ് പ്രഗത്ഭനായ ഒരു അഭിഭാഷകനും സാമൂഹിക പ്രവർത്തകനുമായിരുന്നു. മുത്തച്ഛൻ ഒരു പ്രഗത്ഭനായ സർജനായിരുന്നു. അദ്ദേഹം വൈസ്രോയിയുടെ ഓണററി സർജനുമായിരുന്നു. എ എൻ റേയുടെ ഉന്നത വിദ്യാഭ്യാസം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ് അദ്ദേഹം ഇംഗ്ലണ്ടിൽ ബാരിസ്റ്ററായി. പിൽക്കാലത്ത് ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന അദ്ദേഹം കൽക്കട്ട ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ആരംഭിച്ചു. കൽക്കട്ട ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത സമയത്താണ് അദ്ദേഹത്തെ കൽക്കട്ട ഹൈക്കോടതിയിൽ ജഡ്ജിയായി നിയമിക്കുന്നത്. അതിനുശേഷം ജസ്റ്റിസ് ഹിദായത്തുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കുന്ന സമയത്താണ് ജസ്റ്റിസ് എ എൻ റേയെ സുപ്രീം കോടതിയിൽ നിയമിക്കുന്നത്. ഇവിടെ ഓർത്തിരിക്കുക, അഭിഭാഷകനായിരിക്കുമ്പോഴും കൽക്കട്ട ഹൈക്കോടതിയിൽ ഇരിക്കുമ്പോഴും ജഡ്ജിയായിരിക്കുമ്പോഴും ഒക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് വളരെ ക്ലീൻ ആയിരുന്നു. ഒരു വിധത്തിലുള്ള ഒരു വിവാദത്തിനും ഉൾപ്പെടാത്ത വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജെന്റിൽമാൻ ജഡ്ജ്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു ജഡ്ജിയെ പറ്റി അല്ലെങ്കിൽ ന്യായാധിപനെ പറ്റിയുള്ള ഒരു പ്രാഗ്രൂപമുണ്ടല്ലോ, അതായത് ഒരു ആർക്കിടൈപ്പൽ ജഡ്ജ് എന്ന് പറയുന്നത്, അതായിരുന്നു ജസ്റ്റിസ് എ എൻ റേ. പക്ഷേ സുപ്രീം കോടതിയിൽ വന്ന ശേഷം അദ്ദേഹം മാറുകയായിരുന്നു. പ്രഗത്ഭ പത്രപ്രവർത്തകനായ കുൽദീപ് നയ്യാരുടെ ഒരു പുസ്തകമുണ്ട്. നയ്യാർ ആ പുസ്തകത്തിൽ, ആ പുസ്തകത്തിന്റെ പേര് സൂപ്പർസിഷൻ ഓഫ് ജഡ്ജസ് എന്നാണ്. അതിൽ പറയുന്നത്, സുപ്രീം കോടതിയിൽ വന്ന ശേഷം ജസ്റ്റിസ് എ എൻ റേക്ക് ഇന്ദിരാഗാന്ധിയോട് ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു ആരാധന ആരാധനയോടുകൂടിയുള്ള ഒരു അടിമത്തമായിരുന്നു, അല്ലെങ്കിൽ അടിമത്തത്തോടുകൂടിയുള്ള ഒരു ആരാധനയായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അദ്ദേഹം അതിന് ഉപയോഗിച്ചിരുന്ന വേക്ക് അഡുലേറ്ററി അപ്രോച്ച് എന്നാണ് അദ്ദേഹം അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ശരിയുമാണ്. കാരണം സുപ്രീം കോടതിയിൽ അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹം വിധി പാസാക്കിയ അല്ലെങ്കിൽ അദ്ദേഹം ഇൻവോൾവ് ആയിട്ടുള്ള മൂന്ന് ജഡ്ജ്മെന്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എഴുപതുകളിലെ രണ്ട് കേസുകൾ, bank nationalisation case, privy purse case. ഈ രണ്ട് കേസുകളിലും അദ്ദേഹം ഗവൺമെന്റിന് അനുകൂലമായിട്ടുള്ള വിധിയാണ് പാസാക്കിയത്. അതിൽ ബാങ്ക് നാഷണലൈസേഷൻ കേസിൽ പതിനൊന്നംഗ ബെഞ്ചിൽ ഗവൺമെന്റിന് വേണ്ടി, ഇന്ദിരാ ഗവൺമെന്റിന് വേണ്ടി ഡിസെൻഡിങ് ജഡ്ജ്മെന്റ് പാസാക്കിയ ഒരേ ഒരു ന്യായാധിപൻ ജസ്റ്റിസ് എ എൻ റേ ആയിരുന്നു. പ്രിവി പേഴ്സ് കേസിൽ ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായി ഡിസെൻഡിങ് ജഡ്ജ് പാസാക്കിയ രണ്ട് ന്യായാധിപന്മാരിൽ ഒരാൾ ജസ്റ്റിസ് എ എൻ റേ ആയിരുന്നു. കേശവാനന്ദ ഭാരതി കേസിന്റെ ഡീറ്റെയിൽസ് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ തരത്തിലും ഭരണകൂടത്തിനോട് വല്ലാത്തൊരു ചായ്വ് പ്രകടമാക്കിയ ഒരു ജഡ്ജിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഇവിടെയും ഒരു മിസ്റ്ററി നിലനിൽക്കുന്നുണ്ട്. പ്രമാദമായ രണ്ട് കേസുകളിൽ ജസ്റ്റിസ് എ എൻ റേ ഇന്ദിരാഗാന്ധി സർക്കാരിന് എതിരെയാണ് വിധി എഴുതിയത്. ഒന്ന് അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആകുന്നതിന് മുമ്പ്, മറ്റൊന്ന് ആയതിനു ശേഷം. ആകുന്നതിന് മുമ്പുള്ള വിധിന്യായം നിങ്ങളൊക്കെ ഒരുപക്ഷെ കേട്ടിരിക്കും. പ്രമാദമായ Bennett Coleman and Company versus Union of India എന്ന ന്യൂസ് പ്രിന്റ് ഓർഡർ കേസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സുപ്രീം കോടതി ജഡ്ജ്മെന്റ്. അതിൽ പാർഷ്യലായി സുപ്രീം കോടതി പെറ്റീഷൻ അലോ ചെയ്യുകയായിരുന്നു. പൗരന്റെ ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനെ സുപ്രീം കോടതി ഉയർത്തിപ്പിടിച്ച ജഡ്ജ്മെന്റ് ആയിരുന്നു അത്. രണ്ടാമത്തെ judgement Justice A N Ray chief justice ആയതിനു ശേഷമാണ്. അത് മറ്റൊന്നുമല്ല, അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ എലക്ഷൻ നള്ളിഫൈ ചെയ്തിരുന്നു. അതിനെതിരെ ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. ഇന്ദിരാഗാന്ധിയുടെ എലക്ഷൻ സുപ്രീം കോടതി വാലിഡേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അലഹബാദ് ഹൈക്കോടതി ജഡ്ജ്മെന്റ് റിവേഴ്സ് ചെയ്തു. പക്ഷേ അതിന്റെ കൂടെ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്, അതായത് പ്രൈം മിനിസ്റ്ററിന്റെ ഇലക്ഷൻ ചലഞ്ച് ചെയ്യുവാൻ പറ്റില്ല, ഇലക്ഷൻ പെറ്റീഷൻ വഴി ചലഞ്ച് ചെയ്യുവാൻ പറ്റില്ല എന്ന് എന്ന രീതിയിൽ കൊണ്ടുവന്ന ഭേദഗതിയെ സുപ്രീം കോടതി നള്ളിഫൈ ചെയ്തു. ഈ രണ്ട് കേസുകൾ അദ്ദേഹത്തിന്റെ കരിയറിൽ സ്റ്റാൻഡ് അപ്പാർട്ടായി നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങളെ അമ്പരപ്പിച്ചേക്കാം. ചീഫ് ജസ്റ്റിസായി അപ്പോയിന്റ് അപ്പോയിന്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ജസ്റ്റിസ് റേയുടെ ചേംബറിൽ ഒരു RAX ഫോൺ സ്ഥാപിക്കപ്പെട്ടിരുന്നു അത്രേ. ഇതിനെക്കുറിച്ച് കുൽദീപ് നയ്യാർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വിശദമായി പറയുന്നുണ്ട്.
RAX ഫോൺ എന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു കണക്ട് ഇന്റേണൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമാണ്. അത് റേയുടെ ചേംബറിൽ സ്ഥാപിച്ചത് റേക്ക് ഇന്ദിരാഗാന്ധിയുമായും അവരുടെ സെക്രട്ടറിമാരുമായിട്ട് നിരന്തരമായി സമ്പർക്കം പുലർത്തുവാനായിരുന്നു. മാത്രമല്ല, ആ ഫോണിൽ കൂടെ ജസ്റ്റിസ് റേ റേ ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശങ്ങൾ നിരന്തരം സ്വീകരിക്കുമായിരുന്നു അത്രേ. വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ജസ്റ്റിസ് റേ ഇന്ദിരാഗാന്ധിയോട് ഫോണിൽ വിളിച്ചു ചോദിച്ച് അവരുടെ അഡ്വൈസും അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസും ചോദിക്കുമായിരുന്നു. പല കേസുകളുടെയും വിധി പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് ഇന്ദിരാഗാന്ധിയുടെ ഉപദേശം അവർ അദ്ദേഹം ചോദിക്കുമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ മാത്രമല്ല, അവരുടെ സെക്രട്ടറിമാരുടെയും ഇൻസ്ട്രക്ഷൻസ് റിസീവ് ചെയ്യുക എന്നുള്ളത് ജസ്റ്റിസ് എ എൻ റേയുടെ ഒരു കീഴ്വഴക്കമായിരുന്നു അത്രേ. ഇങ്ങനെ വളരെ അടിമത്തത്തോടെയുള്ള ഒരു അപ്രോച്ചായിരുന്നു ഇന്ദിരാ ജസ്റ്റിസ് എ എൻ റേക്ക് ഇന്ദിരാ സർക്കാരുമായി അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇതിനെല്ലാം അപ്പുറം ലീഗൽ കമ്മ്യൂണിറ്റിയും ചരിത്രവും ജസ്റ്റിസ് എ എൻ റേയെ അനാദരവോടും അല്ലെങ്കിൽ ഒരുപക്ഷെ നിന്ദയോടും നോക്കുന്നുണ്ടെങ്കിൽ അതിനു കാരണം അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷം ചെയ്ത മൂന്ന് നടപടികളാണ്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എഴുപത്തഞ്ച് ഒക്ടോബറിൽ അദ്ദേഹം, അതായത് ആ സമയത്ത് ഇന്ദിരാഗാന്ധിയുടെ ഇലക്ഷൻ അപ്പീൽ സുപ്രീം കോടതിയിൽ വിധി പറയുവാൻ വച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം എടുത്ത വളരെ ഹൈ ഹാൻഡഡ് ആയിട്ടുള്ള നടപടിയുണ്ട്. കേശവാനന്ദ ഭാരതി റിവ്യൂ കേസ് എന്ന പേരിൽ കുപ്രസിദ്ധമായ ഒരു കേസാണത്. ആരുടെയും അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെയും ആപ്ലിക്കേഷനോ റിക്വസ്റ്റോ ഇല്ലാതെ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് ഒറ്റയ്ക്ക് ഡിസൈഡ് ചെയ്യുകയാണ്, കേശവാനന്ദ ഭാരതി കേസ് എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ് റിവ്യൂ ചെയ്യണം. അതിനായി അദ്ദേഹം പതിമൂന്നംഗ ഒരു ബെഞ്ച് വരെ രൂപീകരിച്ചു. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് ആ ബെഞ്ചിന്റെ പ്രൊസീഡിങ്സ് എല്ലാം അവസാനിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വിശദമായി ചർച്ച ചെയ്യാം. അത് ഇന്ദിരാഗാന്ധിയുടെ അല്ലെങ്കിൽ സർക്കാരിന്റെ ഇൻസ്റ്റിഗേഷനിൽ ചെയ്ത ഒരു നടപടിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. മറ്റൊന്ന്, വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഇന്ത്യൻ ജുഡീഷ്യൽ ഹിസ്റ്ററിയിൽ തന്നെ കുപ്രസിദ്ധമായ A D M Jabalpur versus Shiva Shivkant Shukla എന്ന കേസാണ്. ഹേബിയസ് കോർപ്പസ് കേസ് എന്ന പേരിൽ അറിയപ്പെടുന്ന A D M Jabalpur case. ആ കേസിൽ അന്ന് സർക്കാർ മീസ ആക്ട് അനുസരിച്ച്, അതായത് Maintenance of Internal Security Act അനുസരിച്ച് എടുത്തിട്ടുള്ള ഡ്രാക്കോണിയൻ മെഷേഴ്സിനെ എല്ലാം, അതായത് പൗരന്റെ മൗലികാവകാശങ്ങളെ ചവറ് വില കൽപ്പിച്ചുകൊണ്ട് ഗവൺമെന്റ് എടുത്ത നടപടികളെയെല്ലാം ന്യായീകരിച്ചുകൊണ്ട് ജസ്റ്റിസ് എ എൻ റേ എഴുതിയ ഒരു വിധിന്യായമുണ്ട്, സുപ്രീം കോടതിയുടെ മെജോറിറ്റി ജഡ്ജ്മെന്റ്. ആ വിധിന്യായം പിൽക്കാലത്ത് സുപ്രീം കോടതി ഓവർറൂൾ ചെയ്തെങ്കിലും ഇന്നും ആ വിധിന്യായം അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിലെ ഒരു കറുത്ത പാടായി അവശേഷിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിനെല്ലാം ഉപരിയായി അദ്ദേഹം എടുത്ത ഒരു നടപടി, അതായത് എ ഡി എം ജബൽപൂരിൽ ഗവൺമെന്റിനെതിരെ വിധി പറഞ്ഞ ജസ്റ്റിസ് എച്ച് ആർ ഖന്ന എന്ന പ്രഗത്ഭനായ ന്യായാധിപനെ സൂപ്പർസീഡ് ചെയ്ത് അദ്ദേഹത്തിന്റെ ജൂനിയറായിരുന്ന എം എച്ച് ബെഗിനെ അടുത്ത ചീഫ് ജസ്റ്റിസായി നിയമിക്കുവാൻ അദ്ദേഹം രാഷ്ട്രപതിക്ക് കൊടുത്ത റെക്കമെൻഡേഷൻ. ഈ മൂന്ന് കാര്യങ്ങൾ ആ റെക്കമെൻഡേഷൻ്റെ പുറത്ത് ഇന്ദിരാഗാന്ധി എം എച്ച് ബെഗിനെ ചീഫ് ജസ്റ്റിസ് ആക്കുകയും ചെയ്തു, എച്ച് ആർ ഖന്നയെ സൂപ്പർസീഡ് ചെയ്തിട്ട്. ഈ മൂന്ന് നടപടികൾ എക്കാലത്ത് ജസ്റ്റിസ് എ എൻ റേയുടെ മേൽ ഒരു കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടേയിരുന്നു. എന്തായാലും അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷം അധികകാലം അദ്ദേഹം ഡൽഹിയിൽ നിന്നില്ല. സ്വന്തം സ്ഥലമായ കൽക്കട്ടയിലേക്ക് അദ്ദേഹം അദ്ദേഹം പോയി. അവിടെ വളരെ സ്വസ്ഥമായ ലീഗൽ ഫീൽഡുമായിട്ടുള്ള ആക്ടിവിറ്റീസിൽ നിന്നൊക്കെ മിക്കവാറുമൊക്കെ ഒഴിഞ്ഞ് വളരെ ശാന്തവും സ്വസ്ഥവുമായ ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. ഇവിടെ അദ്ദേഹം ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ജസ്റ്റിസ് എ എൻ റേയുടെ ഈ ആഫ്റ്റർ റിട്ടയർമെന്റ് ലൈഫ്, അതായത് പോസ്റ്റ് റിട്ടയർമെന്റ് ലൈഫ് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം റിട്ടയർമെന്റിന് ശേഷം ഒരു തരത്തിലുള്ള ഓഫറോ തസ്തികകളോ ഒന്നും സ്വീകരിച്ചിട്ടില്ല. സാധാരണഗതിയിൽ നമുക്കറിയാം, പല ന്യായാധിപന്മാരും റിട്ടയർമെന്റിന് ശേഷം ഈ പറയുന്ന ട്രൈബ്യൂണൽസിന്റെയോ അതല്ലെങ്കിൽ കമ്മീഷന്റെയോ ഒക്കെ തലപ്പത്ത് വരാറുണ്ട്. പക്ഷേ ജസ്റ്റിസ് എ എൻ റേ ഇങ്ങനെയുള്ള യാതൊരു ഓഫറും സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് വളരെ സമുന്നതമായ ഒരു പദവിയാണ്. അതിലിരുന്ന ആൾ അതിന്റെ ആ പദവി ഡീഗ്രേഡ് ചെയ്യുന്ന വിധത്തിൽ ഉള്ള ഒരു പോസ്റ്റും പിൽക്കാലത്ത് സ്വീകരിക്കാൻ പാടുള്ളതല്ല. തനിക്കിഷ്ടപ്പെട്ട എഴുത്തും വായനയും ആത്മീയ ആത്മീയ കാര്യങ്ങളും വിദ്യാഭ്യാസ പ്രൊമോഷനുള്ള കാര്യങ്ങളും ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസുമായി അദ്ദേഹം ശേഷിച്ച ജീവിതകാലം നയിക്കുകയാണ് ഉണ്ടായത്. ഇങ്ങനെയൊക്കെ എല്ലാ തരത്തിലും നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമായിരുന്നു Justice A N Ray, a real enigma.